FM ഈവനിങ്ങിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. FM ഈവനിങ്ങിൽ ഇന്നാദ്യം
നിലവറ. മരിക്കാത്ത ശബ്ദങ്ങളുടെ ഒഴിയാത്ത കലവറ. ആകാശവാണിയുടെ ശബ്ദശേഖരത്തിൽ നിന്നും തെരഞ്ഞെടുത്തത് നിലവറ.
യശശരീരനായ നാടകകൃത്ത് KT Muhammad MS ബാബുരാജിനെ അനുസ്മരിക്കുന്നു.
അപ്പം നിങ്ങൾക്ക് ബാബുരാജിനെ പറ്റി ഓർക്കുമ്പോൾ എവിടെ നിന്നാണ് ആരംഭിക്കുക എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ഓർക്കുമ്പോൾ 60 കൊല്ലങ്ങൾക്ക് മുമ്പ്, 60 കൊല്ലങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് കോറേഷൻ തിയേറ്ററിൻ്റെ റോഡിൽ എനിക്ക് 11ഓ 12ഓ വയസ്സായിരിക്കും. ഒക്കെ കൊല്ലങ്ങളൊന്നും ഓർക്കുന്നില്ല ശരിക്കും. റോട്ടിലേക്ക് വന്ന് നിൽക്കുകയാണ്. അന്ന് കോഴിക്കോട് ഭൂമിശാസ്ത്രം ഇതല്ല, നഗരങ്ങളുടെ റോഡുകളുടെ ചിത്രങ്ങൾ ഇതല്ല, ഒക്കെ വ്യത്യസ്തമായിരുന്നു. ആ പോലീസ് ലൈൻ അവിടെയായിരുന്നു. അങ്ങനെ റോട്ടിലിങ്ങനെ വന്നപ്പോൾ കുറച്ച് ആളുകൾ കൂടി കണ്ടു അവിടെ. എന്താ ഇവിടെ ആളുകൾ കൂടി നോക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ നിന്നൊരു പാട്ട് കേൾക്കുക. എനിക്ക് ഗാന സംഗീതത്തിൽ താല്പര്യമുള്ളതുകൊണ്ടല്ല, അപ്പോൾ ആ പാട്ട് കേട്ടപ്പോൾ എനിക്കും തോന്നി ആ കൂട്ടത്തിലേക്കൊന്ന് പോയി നിന്നാലോ എന്ന്. ഞാൻ ഓർക്കുന്നു, ഞാൻ അന്ന് ഷർട്ട് പോലും ഇട്ടിരുന്നില്ല. അതേ അവസ്ഥയിലായിരുന്നു എൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി, അതിൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി. കുറച്ചു നേരം പാട്ട് കേട്ടു. ഞാൻ നോക്കിയതിനകത്തേക്ക് ആരായത്? ഒരു പയ്യനിരിക്കുന്നു, എൻ്റെ പ്രായം, എൻ്റെ തന്നെ പ്രായമുള്ള. ആ പ്രായം എന്നെ സ്വാധീനിച്ചോ, എന്നെക്കൊണ്ട് കൂടുതൽ ശ്രദ്ധിപ്പിച്ചോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ നോക്കിയിരുന്നു. കള്ളിക്കള്ളി ബനിയനല്ല, ഇങ്ങനെ വര വരായിട്ടുള്ള ബനിയുണ്ട് പണ്ട് കാലത്ത്. ആ അങ്ങനത്തെ ഒരു ബനിയൻ ധരിച്ചിരിക്കുകയാണ് ഈ കക്ഷി. എന്നിട്ട് ഷർട്ട് ഇങ്ങനെ പൊന്തിച്ച് വെച്ചിട്ട് ഇവിടെ താളം പിടിക്കുന്നു, ഇവിടെ താളം പിടിക്കുന്നു. കാണികൾ കേൾവിക്കാർ ചുറ്റുപാടും കൂടി നിൽക്കുന്നു. എല്ലാവരും ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു. എനിക്കവിടെ പോകാൻ പറ്റുന്നില്ല. കാരണം പാട്ട് മനുഷ്യൻ മനസ്സിലേക്കാണ് കയറി വരും. അതിനൊരു പിന്തുണയായിട്ട് ഞങ്ങളുടെ പ്രായവും. അങ്ങനെ ഇവിടെ തഴമ്പ്, അത് ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാത്തതാണ്. അങ്ങനെ പാട്ട് പാടി കഴിയുന്നു. അന്ന് കാണികളിട്ട് വിട്ടാൽ നാണയത്തുട്ടുകൾ, അന്ന് നോട്ടുകളൊന്നും വീഴൂല. അത് 1960 കൊല്ലങ്ങൾക്ക് മുമ്പാണ്, ചില്ലറ തന്നെ വരും. അതായത് ഇന്നത്തെ രൂപയുടെ 16-ലൊരംശം മാത്രമേ ചിലപ്പോൾ വീഴുന്നുള്ളൂ അതിൻ്റെ അകത്ത്. അപ്പോൾ അതൊക്കെ അവൻ പെറുക്കിയെടുത്ത് വരുമ്പോൾ ഞാനും അവിടെ തന്നെ നിന്ന്. അപ്പോൾ പോലീസിനെ പല പോലീസുകാരും അവിടെയുണ്ട്. അതിലൊരാളാണ് കുഞ്ഞഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരാൾ. അതിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരിക. അതും എൻ്റെ മനസ്സിലുണ്ട്. ഡ്യൂട്ടി ആൾ പാട്ട് കേട്ട് കുറേ നേരം നിന്നു. ഇത് കഴിഞ്ഞ് അവൻ കാശൊക്കെ പെറുക്കിയെടുക്കുമ്പോൾ അയാളിങ്ങനെ നോക്കി നിന്നിട്ട് അടുത്തേക്ക് വന്നു. നിൽക്ക്, എന്താ പേര്? സാബിർ ബാബു. എന്താ വീട്? എവിടെയാ വീട്? ആരാ? എന്തൊക്കെയാ? ഈ മൂന്നാല് ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടിയില്ല. അപ്പം അവൻ്റെ വേരുകളെ സംബന്ധിച്ച് അയാൾക്ക് സംശയമായി. അവനൊരു സ്ഥിരമായിട്ടൊരു ബന്ധം എവിടെയില്ലല്ലോ മണ്ണിൽ എന്ന് തോന്നി. അവർ ശരി, നീ എൻ്റെ കൂടെ വരണോ? അവരെൻ്റെ കൂടെ വരുന്നു എന്നൊരാൾ പറയുമ്പോൾ അതിൻ്റെ പിന്നിലൊരു പിന്തുണയുണ്ടല്ലോ, അതിനൊരു ശക്തിയുണ്ടല്ലോ, ഒരു സ്നേഹ ഹസ്തമുണ്ടല്ലോ, ഒരു സഹായ ഹസ്തമുണ്ടല്ലോ, വരുന്നുണ്ട്. അങ്ങനെ നേരെ പോലീസ് ലൈനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കുളിക്കാനുള്ള ഏർപ്പാട് ചെയ്തു. അവനോട് ഉച്ചയ്ക്ക് അവിടെ ഭക്ഷണം. അയാൾ ആ പരിപാടിയിൽ ഇവൻ അവിടെ റോട്ടിൽ സൈഡിൽ വെച്ച് പാടിയ പാട്ടുകളിൽ നുള്ള അദ്ദേഹം സംഗീതത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ലെങ്കിൽ പോലും സംഗീതത്തെക്കുറിച്ച് അഗാധ പാണ്ഡിത്യമുള്ള ആളാണ്. ആര്? ഈ പോലീസ് കോൺസ്റ്റബിൾ. അന്ന് നമുക്ക് വൈകുന്നേരം ഇവിടെ ഒരു പരിപാടി വയ്ക്കാം പോലീസ് ലൈനിൽ. അങ്ങനെ ഒഴിഞ്ഞ ഒരു പോലീസ് ലൈനിൽ ഇപ്പം ആ കെട്ടിടങ്ങളൊന്നും അവിടെ ഇല്ല. ഇപ്പോൾ അവിടെ ക്വാർട്ടേഴ്സായിപ്പോൾ അവിടെ അതിലൊരു ഒഴിഞ്ഞതിൻ്റെ അകത്ത് നിന്നു. കുഞ്ഞമ്മ അവനോട് ചോദിച്ചു എന്തൊക്കെയാ വിവരങ്ങൾ. അവനോട് അവർ വായിക്കും, ഹാർമോണിയം വായിക്കും. അദ്ദേഹം ഒരു ഹാർമോണിയം സംഘടിപ്പിച്ച് കൊണ്ടു കൊടുത്തു. പോലീസിന് മറ്റുള്ള ആളുകളോടൊക്കെ വിവരം പറഞ്ഞിട്ട് നിറഞ്ഞൊരു സദസ്സ്, മുറിക്കുള്ളിൽ നിറഞ്ഞൊരു സദസ്സ് അവരെ അഭിമുഖീകരിച്ചുകൊണ്ട് ബാബു പാടാൻ തുടങ്ങി. ഞാനത് ആസ്വദിക്കുകയായിരുന്നില്ല, അത്ഭുതപ്പെടുകയായിരുന്നു. അതിനു മുമ്പ് ചില്ലറ പരിപാടിയിൽ ഹാർമോണിയൊക്കെ വായിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവൻ്റെ വിരലുകൾ ഈ ഹാർമോണിയത്തിൻ്റെ കട്ടകളിലൂടെ പറക്കുക, അത് കണ്ടു. അങ്ങനെ തുടർന്നുള്ള പല ദിവസങ്ങളിൽ പിന്നെ ആ തബല കൊടുത്തു. തബലയുടെ സ്ഥിതി തന്നെയാണ്. ഈ ദിവസമൊക്കെ ഇവൻ പഠിച്ചതാണോ എന്നറിയില്ല, ജനിക്കുമ്പോഴേ ഇവൻ്റെ ബോധമുണ്ടായിരുന്നെന്നും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് ഈ സംഗീത ഉപകരണങ്ങളുമായിട്ട് ബാബുരാജിനുണ്ടായിരുന്ന ബന്ധം. ബാബുരാജിനെ കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ, എൻ്റെ മനസ്സിൽ ബാബുരാജിൻ്റെ ചിന്ത വരുമ്പോൾ ഞാൻ ഈ റോഡ് സൈഡിൽ കാണേണ്ടി വന്ന ബാബുരാജിനെയാണ് ഓർക്കുന്നത്. നിങ്ങളൊക്കെ ബാബുരാജ് ആയതിനു ശേഷം കണ്ടിട്ടുള്ളവരുണ്ടാകും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒന്ന് ആലോചിക്കാം, ഇങ്ങനെ ഞാനങ്ങ് പറയാൻ തുടങ്ങിയാൽ.
നിങ്ങൾ കേട്ടത് യശശരീരനായ നാടകകൃത്ത് കെ ടി മുഹമ്മദിന്റെ എം എസ് ബാബുരാജ് അനുസ്മരണം.
നിലവറ. മരിക്കാത്ത ശബ്ദങ്ങളുടെ ഒഴിയാത്ത കലവറ. ആകാശവാണിയുടെ ശബ്ദശേഖരത്തിൽ നിന്നും തെരഞ്ഞെടുത്തത് നിലവറ.